രാത്രിയുടെ പൂജയ്ക്ക് പായസം വെച്ച് ഉരുളിയാ. ഇന്നത് എവിടെ പോയി?
എവിടെന്നെങ്കിലും തപ്പിയെടുത്തില്ലെങ്കിൽ തമ്പ്രാൻ നമ്മളെ പൊരി പൊരിക്കും.
ഒന്ന് വേഗം തിരയടൂ. ഇത്രയും ജോലിക്കാരുണ്ടായിരുന്നിട്ടും ആ ഉരുളി മോഷണം പോയെന്നാൽ കഷ്ടം തന്നെയാ.
രണ്ടു മൂന്ന് മണിക്കൂർ നേരമായി ഇതിനകത്ത് കിടന്ന് തെരച്ചു തുടങ്ങിയിട്ട് ഒരു രക്ഷയും കാണുന്നില്ല. എവിടെ പങ്കജാക്ഷൻ?
എല്ലാരും ഉരുളി തിരയുമ്പോ പങ്കജാക്ഷേട്ടൻ ഉരുളി ഇട്ട് തിന്നുക.
ഞാൻ തിരയുകയായിരുന്നു.
ഉരുളി തിരയുന്നത് ഭരണിക്കകത്താണോ?
കുന്തം പോയാൽ കുടത്തിലും തപ്പണമെന്നല്ലേ? ഞാൻ തപ്പുകയായിരുന്നു. തപ്പിയപ്പോ കിട്ടിയത് നല്ല മധുരമുള്ള ഉണ്ണിയപ്പായിരുന്നു.
പങ്കജാക്ഷ,
ഓ, വിളിക്കണു. വിളിച്ചുവോ?
കുറെ നേരമായല്ലോ തിരയുന്നു. എവിടെയാടാ എന്റെ ഉരുളി?
പലയിടത്തും തെരഞ്ഞു തമ്പുരാനെ, സമയം പാഴായതല്ലാതെ ഉരുളി കണ്ടു കിട്ടിയില്ല.
കിട്ടില്ല. നിന്നെയൊക്കെയല്ലേ കാര്യസ്ഥനാന്ന് പറഞ്ഞ് തീറ്റി പോരുന്നത്. കഴുത.
സ്നേഹം കൊണ്ട് വിളിച്ചതാ കേട്ടോ.
ആ അതെ അതെ.
തറവാട് ഭാഗം വെച്ചപ്പോ വല്യമ്മാവന്റെ കൈ കൊണ്ട് കിട്ടിയ മുതലാ. എനിക്ക് ആ ഉരുളി വേണം.
പഴയ മുതലല്ലേ തമ്പുരാനെ, പോട്ടേന്ന് വെച്ചൂടെ?
പോട്ടേന്ന് വെക്കാനോ?
തമ്പുരാൻ വിരോധമില്ല, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
ആ,
മോഷണം പോയ വസ്തു മഷി നോക്കി കണ്ടുപിടിക്കുന്നതിൽ വിദഗ്ധരായ രണ്ട് മഷിനോട്ടക്കാര് നമ്മുടെ ഗ്രാമത്തിൽ തന്നെ ഉള്ളത് തമ്പുരാൻ അറിയാവുന്നതല്ലേ? വടക്കേക്കര കണാരൻ കാരണവരും തെക്കേക്കര നാരായണത്തള്ളിയും ഉരുളി അവർ കണ്ടുപിടിച്ചു തരും.
രണ്ടും എന്റെ ബന്ധുക്കളാ. എന്റെ അമ്മ വീട്ടുകാരാ കണാരൻ കാർന്നവരുടെ ഭാര്യ വീട്ടുകാര്. ഒരു സ്വത്ത് തർക്കത്തില് ഞങ്ങൾ തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിലല്ല.
അതുകൊണ്ട്
അവിടെ പോണ്ടെന്നാ എന്റെ അഭിപ്രായം.
അവിടെ തന്നെ പോണം. അതും പങ്കജാക്ഷൻ തന്നെ പോണം.
ഉം എന്റെ ദൈവമേ, ഏതെരണം കെട്ട നേരത്താണോ ഈ ഉരുളി ഉരുണ്ടു പോവാൻ തോന്നിയത്?
പങ്കജാക്ഷ, എന്താ ആലോചിച്ച് നിൽക്കണേ? ഇനിയും വൈകിക്കാതെ പോവുക.
എന്തൊരു
കാലും പോവുക.
മോനെ മണികണ്ഠ, അച്ഛനില്ലേ ഇവിടെ?
ഉണ്ടല്ലോ. ആരാത്?
ഞാനാ പങ്കജാക്ഷൻ.
ഇങ്ങോട്ടുള്ള വഴിയെല്ലാം ഓർമ്മയുണ്ടോ നിനക്ക്?
ഒന്നും മറന്നിട്ടില്ല. ഒരാവശ്യം വരുമ്പോ വന്നാ മതിയല്ലോ.
കയറിയിരിക്കോ.
ഔവ്,
വിശാലാക്ഷി,
എന്തേ?
ദാ പങ്കജാക്ഷൻ വന്നിരിക്കുന്നു.
ഞങ്ങളെയൊന്നും മറന്നിട്ടില്ലല്ലേ?
സ്വത്ത് തർക്കവും ബഹളവും ഒക്കെ ഞാൻ അന്നേ മറന്നില്ലേ? എന്റെ അമ്മ വീട്ടുകാരെ ഒഴിവാക്കാൻ പറ്റുമോ എനിക്ക്? ഏ ഞാൻ ഇന്നിപ്പോ വന്നത് ചെമ്പകത്തറവാട്ടിലെ ഒരു ഉരുളി മോഷണം പോയി. കള്ളനെ കണ്ടുപിടിക്കാൻ മഷി നോക്കാൻ വന്നാ.
ഒരു ഉരുളി കാരണമെങ്കിലും ബന്ധുക്കളെ ഓർത്തല്ലോ. ആ, എന്നായിരുന്നു സംഭവം?
ഇന്നലെ.
ഉം വിശാലാക്ഷി, ഉം വിശാലാക്ഷി വിളക്ക് വയ്ക്കൂ.
ഇവരാവില്ല. ഓ,
ആ ഭഗവതി,
എന്റെ ഈശ്വര, സത്യം സത്യമായി തന്നെ കാണിച്ചു തരണേ. ദേവി സർവശ്വര സമസ്തവാഞ്ച കാശിപുരാധീശ്വരി ഭിക്ഷാന്തി. ചെമ്പകത്തറവാടിലെ ഉരുളി കേട്ടത് ആരാ? ഉരുളി തലേന്ന് പൊക്കി മുഖം കാണിക്കട പെരിങ്കള്ള. ഏ ഈശ്വര, ഇതെന്തൊരു പരീക്ഷണം!
പറയൂ കണാരേട്ടാ, ആരാ കള്ളൻ?
അത് പറഞ്ഞാൽ ഇവിടെ പലതും നടക്കും.
എന്ത് നടക്കട്ടെ, പറയൂ കണാരേട്ടാ.
എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത് പങ്കജാക്ഷ.
കള്ളൻ എത്ര ഘോര ഭയങ്കരനായാലും അത് കേൾക്കാനുള്ള ശക്തി എന്റെ കാതുകൾക്കുണ്ട്. പറയൂ കണാരേട്ടാ.
എന്റെ മോനെ രക്ഷിക്കണമെങ്കിൽ ഇവനിട്ട് പാരപണതേ പറ്റൂ. മറ്റൊന്നും തോന്നരുത്. മഷിയിൽ തെളിഞ്ഞു കാണുന്നത് പങ്കജാക്ഷന്റെ രൂപം തന്നെയാ.
ഞാനോ? കണാരേട്ട എന്തായി പറയണേ?
മഷിയിൽ കാണുന്നതല്ലേ പറയാൻ പറ്റൂ.
ഉരുളി കട്ടത് ഞാനോ?
ഞാൻ പറഞ്ഞത് സത്യമാണ്.
ഇത് ശരിയല്ല, കള്ളമാണ്.
കാണാനും കാണാനും മുഴുവൻ പറയും. പങ്കജാക്ഷൻ എന്ത് ചെയ്തു?
മുഴുങ്ങി തിന്നു. എന്റെ കൂടെ വന്നിട്ട് നീ എനിക്കിട്ട് പാര പണിയോടാ.
ആ, കുറച്ചു കാലമായിട്ട് എനിക്കും തോന്നി സംശയം. കക്കുമ്പോ ഓർക്കേണ്ടിയിരുന്നു.
നനയ്ക്കാൻ വെച്ചിട്ടുണ്ട്. പഴയ പകയൊക്കെ മറന്ന് ഞാനിവിടെ വന്നിട്ടും എന്നെ ചതിക്കുകയാണോ താൻ? വിശാലാക്ഷി, ഇത് ശരിയല്ലോ.
ശരിയല്ലാത്തത് ചെയ്യുമ്പോ ഓർക്കേണ്ടിയിരുന്നു.
എല്ലാവരും കൂടി എന്നെ ചതിക്കാൻ നോക്കണ്ട. എനിക്ക് നിങ്ങളുടെ മഷിനോട്ടത്തിൽ വിശ്വാസമില്ല. ഞാൻ പോകുന്നു. മഷിനോട്ടാണത്ര കള്ള എരപ്പൻ.
എനിക്ക് വിശ്വാസമുണ്ട് കാരണവരെ, നിങ്ങൾ പറയും.
എന്നാൽ വേഗം പോയി ആ തറവാട്ടിലെ കാരണത്തോട്ട് പറ. ആ കള്ളം പങ്കജാക്ഷൻ ഇപ്പൊ തന്നെ പിടിച്ച് പുറത്തുകളെ.
ഓ ശരി.
അച്ഛാ, റേഡിയോ ശരി. ഹോ, ഇവനെന്റെ മകനായി പിറന്നല്ലോ.
നിങ്ങൾ എന്തായി കാണിക്കുന്നേ?
ഇല്ലത്തെ ഉരുളിയേട്ടത് ഇവനാ. ഇവനെ രക്ഷിക്കാൻ ഞാൻ കള്ളം പറയേണ്ടി വന്നല്ലോ ദൈവമേ.
എന്റെ ഈശ്വര, ഞാൻ എന്തായി കേൾക്കുന്നേ?
ആ വെറുതെ ഒച്ചുണ്ടാക്കുന്നു വേണ്ട. എന്നെ പോലുള്ള കള്ളന്മാർ ഓരോന്ന് മോഷ്ടിച്ചെടുക്കുന്നുണ്ടല്ലേ അച്ഛനെ പോലുള്ള മഷിനോട്ടക്കാർക്ക് ജോലി ഉണ്ടാവുന്നത്.
കഴുതേ, വർഷങ്ങളായി ഇവിടുത്തെ ഉപ്പും ചോറും തിന്നിട്ട് നീ തന്നെ ഇത് ചെയ്തല്ലോ.
എന്റെ പൊന്ന് തമ്പുരാനെ, എന്നെ വിശ്വസിക്കുക. ഞാൻ ഉരുളി മോഷ്ടിച്ചിട്ടില്ല. ആ കണാരൻ കാരണം ഒരു പൂർവ്വ വൈരാഗ്യത്തിന് എന്നെ കള്ളനാക്കിയതാ.
വേണ്ട, ഇനി ഒന്നും പറയണ്ട. ഇവിടത്തെ കാര്യസ്ഥൻ തന്നെ ഇവിടത്തെ ഉരുളി മോഷ്ടിക്കുക, തല്ലി കൊല്ലുക വേണ്ടത്. കുറെ കാലം ഇവിടെ കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് അവന് മനസ്സ് വരുന്നില്ല. ഇനി ഒരു നിമിഷം എന്റെ കൺമുമ്പിൽ കണ്ടുപോകരുത്. ഇറങ്ങുക അവിടുന്ന്.
എന്നെ പുറത്താക്കരുത്, ഞാൻ പോവില്ല.
പിടിച്ച് പുറത്താക്കടായി കള്ള തമ്മാടിയെ.
എന്റെ പൊന്ന് തമ്പുരാനെ, ഞാൻ പോവില്ല. ഞാൻ പറയണ ഒന്ന് കേൾക്കൂ. ഇവനോട് പറയൂ എന്നെ പുറത്താക്കരുതെന്ന്. തമ്പുരാനെ, തമ്പുരാനെ, എന്നെ പുറത്താക്കരുതെന്ന് പറയൂ. ഞാൻ ഉരുളി മോഷ്ടിച്ചിട്ടില്ല കേട്ടോ.
അന്തയ്ക്ക് പറഞ്ഞ പണിയാണോ കാരണവർ കാണിച്ചത്? കൊല്ലത്തിലെ പങ്കജാക്ഷൻ അവിടെ കാര്യസ്ഥനായിട്ട്.
നിങ്ങൾ ഇങ്ങനെ കുത്തിയിരുന്നോണ്ട് കള്ളപ്പേര് മാറുമോ പങ്കജാക്ഷ?
എഴുന്നേറ്റ് നടന്നതുകൊണ്ട് മാറില്ലല്ലോ. ഒരു നയാ പൈസ പോലും ഇന്ന് വരെ ഞാൻ ആരുടെയും മോഷ്ടിച്ചിട്ടില്ല എന്റെ തമ്പുരാനെ. എന്നിട്ട് എന്തിനാണ് ആ കിഴവൻ മഷിനോട്ടം എന്നെ കള്ളനാക്കിയത്? അതാണ് മനസ്സിലാകാത്തത്.
ഒന്ന് ചോദിച്ചോട്ടെ, അയാൾക്ക് നിങ്ങളോട് പൂർവ്വ വൈരാഗ്യം വല്ലതുണ്ടോ?
എന്റെ അമ്മയുടെ അച്ഛന്റെ വീട്ടുകാര്, അങ്ങയുടെ ഭാര്യ വീട്ടുകാര്. അമ്മയുടെ മുതലിൽ അവകാശം ചോദിച്ച് ഞാനൊന്ന് ഉരസിയിരുന്നു കഴിഞ്ഞ ദീപാവലിക്ക്.
ആ, കുടിപ്പകയാ കുടിപ്പക. പങ്കജാക്ഷ, ഇത് വെറുതെ വിടരുത്.
നിങ്ങൾ ഏഷന് കൂട്ടണ്ട വൈദ്യരെ.
നാട്ടുകാര് തന്നെ ഏഷണി വൈദ്യം എന്ന് വിളിക്കുമ്പോ ഞാനായിട്ട് എന്തിനു കുറയ്ക്കണം? എനിക്കവരോട് ഇത്തിരി വൈരാഗ്യവും ഉണ്ട്. നാട്ടുകാർക്കിപ്പോ എന്റെ വൈദ്യത്തെക്കാൾ ഇഷ്ടം അവരുടെ മഷിനോട്ടമാണല്ലോ.
നാട്ടുകാർക്ക് വിവരമുണ്ട്.
എന്നെ പെരുവഴിയിലാക്കിയ കള്ള കണാരനെ വെറുതെ വിടില്ല.
ഞാനുണ്ട് പങ്കജാക്ഷ കൂടെ.
ജി അടങ്ങാറിനൊന്നും പോണ്ട. മശുവാട്ടക്കാർ ഇനിയുണ്ടല്ലോ ഇവിടെ. ജി നാരായണ തള്ളന്റെ അടുത്തൊന്ന് ചെല്ല്.
അത് വേണോ?
വേണോ? ജി ചെല്ല്.
ശരി,
വേണ്ട, അമ്മാവനെയും എന്റെ അമ്മേനെയും കുറ്റം പറഞ്ഞ് ഈ പടിയിറങ്ങിപ്പോയ നിങ്ങളിപ്പോ ഇങ്ങോട്ട് വരണ്ട.
അതൊക്കെ കഴിഞ്ഞ കഥയല്ലേ എന്റെ അച്ചു. ഞാനിപ്പോ വന്നത് പുതിയൊരു മനുഷ്യനായിട്ടാ. എനിക്ക് നിന്റെ അമ്മയെ കാണണം, മഷി നോക്കാനാ.
ഞങ്ങൾക്ക് ഇവിടെ പങ്കജാക്ഷേട്ടൻ മഷി നോക്കി കിട്ടിയ പണം കൊണ്ട് കഴിയേണ്ട ഗതികേടൊന്നുമില്ല.
അച്യുതാ, അവനിങ്ങോട്ട് കയറ്റിവിട്.
കേട്ടോ, നിനക്ക് വിവരമില്ലെങ്കിലും നിന്റെ തള്ളയ്ക്ക് വിവരമുണ്ട്. കൈയെടുക്കടാ. ഉം നാരായണിയടത്തി കഴിഞ്ഞതൊക്കെ മറക്കുമെന്ന് എനിക്കറിയാം.
മറന്നിട്ടൊന്നുമില്ല.
ഏ മഷി നോക്കാം, അല്ലാണ്ടെന്താ.
എന്താ വന്ന കാര്യം? എന്റെ ജോലി അതാണല്ലോ. താൻ കേറിയിരിക്കേ.
ചെരുപ്പ് നൂരിട്ടെ.
അമ്മേ, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാം.
ഒറ്റയ്ക്ക് പോണ്ട, അച്ഛനെ കൂട്ടുവിളിച്ചോളൂ. ലംബോദര,
എന്നെ വിളിച്ചു.
അംബികയുടെ കൂടെ അമ്പലത്തിൽ പോയിട്ട് വരൂ.
അച്ഛൻ അമ്മയുടെ പുറകെ കൊട പിടിച്ച് നടന്നാ മതി, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം.
ഉം
മിടുക്കി.
ലംബോരേട്ടന് സുഖം തന്നെയാണോ?
അല്ല, ആരിത് എപ്പ വന്നു?
ലംബോദര, ലോഹ്യം പറച്ചിലൊക്കെ പിന്നെ, ആദ്യം അടുക്കളയ്ക്ക് ചെല്ലേ, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്ക്.
ഇതിന് മോചനമില്ലയോ?
മോചനൊക്കെ ഇരിക്കട്ടെ, തനിക്ക് എന്തിനെ പറ്റി അറിയേണ്ടത്?
ആ, കണാരേട്ടൻ മഷി നോക്കിയപ്പോ തറവാട്ടിലെ ഉരുളി കട്ടത് ഞാനാണെന്ന് പറഞ്ഞു. ഞാനത് ചെയ്തിട്ടില്ല. ഏടത്തി നോക്കിയ സത്യം എന്താണെന്ന് അറിയാലോ.
കണാരേട്ടൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മാറ്റമുണ്ടാവില്ല, ഒരിക്കലും മാറ്റമുണ്ടാവില്ല.
ചില സമയത്ത് മാറ്റം ഉണ്ടാവാലോ.
ഏതായാലും പങ്കജാക്ഷന്റെ മനസ്സമാധാനത്തിന് വേണ്ടി ഞാനൊന്ന് നോക്കാം.
ആ,
തെക്കേക്കര തറവാടിന് താങ്ങും തണലുമായ ദേവി സത്യം സത്യമായി കാണിച്ചു തരണേ. തറവാട്ടിലെ ഉരുളി മോഷ്ടിച്ചതാരാ?
എന്നെ കള്ളനാക്കിയ പെരുങ്കള്ളൻ ആരാണെന്ന് പറയൂ. എന്നിട്ട് വേണം അവന്റെ കുടലോണ്ട് എനിക്ക് മാലയിടാൻ.
വെറുതെ അല്ല കണാരേട്ടവനെ കള്ളനാക്കിയത്. എനിക്കും വേറെ വഴിയില്ലല്ലോ. കണാരേട്ടൻ പറഞ്ഞത് തന്നെ സത്യം. ഉരുളി കട്ടത് പങ്കജാക്ഷൻ തന്നെ.
ഞാൻ പോലും അറിയാതെ ഞാൻ എങ്ങനെ ഉരുളി കെട്ടു? നിങ്ങൾ ആങ്ങളെയും പെങ്ങളും കൂടി മനഃപൂർവ്വം എന്നെ കുരുക്കിലാക്കുകയാണല്ലേ?
ഇതിൽ കാണുന്നത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. വലിയ വർത്താനൊന്നും പറയാതെ പോണ്ട അവിടുന്ന്.
ഞാൻ പോവുകയാണ്. നിരപരാധിയായ ഒരുത്തനെയാണ് നിങ്ങൾ ആങ്ങളെയും പെങ്ങളും കൂടി കള്ളനാക്കിയത്. ദൈവം നിങ്ങളെ വെറുതെ വിട്ടാലും ഞാൻ നിങ്ങളെ വെറുതെ വിടില്ല. ചെവിക്ക് തുള്ളിക്കോ.
എവിടെയാടാ പടുപാവൻ നീ ആ ഉരുളി കൊണ്ടുവച്ചത്?
ദൂരെയൊന്നുമല്ല, ഇവിടുത്തെ കളപ്പുരയ്ക്കകത്താ.
ഉം എന്റെ വയറ്റിൽ ഇങ്ങനെ ഒരു സന്തതി വന്ന് പിറന്നല്ലോ എന്റെ ദൈവമേ.
ഏതായാലും ഇവൻ എന്റെ മകനാകാൻ വഴിയില്ല.
കൂട്ടിലിട്ട വെരുകിനെ പോലെ ഇങ്ങനെ തെക്ക് വടക്ക് നടന്നിട്ട് വല്ല കാര്യമുണ്ട് എന്റെ കണാരേട്ട? ഒരു കള്ളന്റെ തന്ത എന്റെ ആങ്ങള, വേറൊരു കള്ളന്റെ തള്ള ഈ ഞാനും. തലവിധി.
തലവിധിയല്ല, ഇത് തലതെറിച്ചു പോണ പോക്കിരിത്തരാ. കുലദൈവത്തെ പോലെ നമ്മൾ ആരാധിക്കുന്ന മഷിയിൽ നോക്കി കള്ളം പറയേണ്ടി വന്നില്ല പെങ്ങളെ.
അപ്രിയമായ സത്യം പറയരുതെന്ന് ഭഗവത്ഗീത വരെ പറഞ്ഞിട്ടുണ്ട്.
അതും പറഞ്ഞോണ്ട് എന്നാ പോലീസ് കേൾക്കുവോ?
സംശയത്തിന്റെ പേരിലാ പങ്കജാക്ഷൻ തറവാട്ടിൽ നിന്ന് പുറത്താക്കിയത്. അയാൾ സത്യം കുത്തിപ്പൊക്കിയാൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ?
ഉം അവൻ സത്യം കുത്തിപ്പൊക്കുന്നതിന് മുമ്പ് നമ്മൾ അവനെ കുത്തി മലർത്തണം. തൊണ്ടി സഹിതം പോലീസിന്റെ പിടിയിലായാൽ പങ്കജാക്ഷന് കുറ്റം സമ്മതിച്ചല്ലേ പറ്റൂ. ഇന്ന് രാത്രി ആരും അറിയാതെ നമ്മൾ ആ ഉരുളി പങ്കജാക്ഷന്റെ വീട്ടിൽ കൊണ്ടിടുന്നു. എന്താ?
ബുദ്ധിയുടെ കാര്യത്തിൽ നീ എന്റെ ചേച്ചി തന്നെ.